Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനെ കോടതി ജയിലിലോട്ട് തന്നെ തിരിച്ചയക്കുന്നുണ്ട്. പക്ഷേ അത് കണ്ടിട്ട് നമ്മളുടെ അരുന്ധതിയും ത്യാഗരാജനും മോഹൻ തമ്പിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ അവരുടെ സന്തോഷം അധിക ദിവസമൊന്നും നീണ്ടു നിൽക്കില്ല. ഇനിയിപ്പോൾ കോടതി അടുത്ത കേസ് വിളിക്കുന്ന ദിവസം എന്തായാലും സിദ്ധാർത്ഥൻ നിരപരാധിയാന്നുള്ള കാര്യം കാട്ടൂരാൻ വക്കീൽ തെളിയിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് കേട്ടോ തുടർന്ന് വരാൻ പോകുന്നത്. ഇതേസമയം നമ്മളുടെ പ്രഭാവതിയും ദേവികയും നന്ദുവൊക്കെ ഭയങ്കര ടെൻഷനിലും സങ്കടത്തിലുമാണ്. കാരണം സിദ്ധാർത്ഥൻ ജയിലിൽ നിന്നും മോചിതനാകുന്നുള്ള നല്ല പ്രതീക്ഷ കിട്ടിയതിന് ശേഷമാണ് എല്ലാ പ്രതീക്ഷകളും തല്ലിക്കെടുത്തിക്കൊണ്ട് സിദ്ധാർത്ഥനെ വീണ്ടും കോടതി ജയിലിലോട്ട് തന്നെ പറഞ്ഞു വിട്ടത്. അതവർക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തുള്ള സങ്കടം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കാരണം അവരൊരിക്കലും ഇതുപോലൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കലങ്ങി തെളിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നിട്ട് അവസാന നിമിഷമാണല്ലോ എല്ലാം തലകീഴായി മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രഭാവതിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി നമ്മുടെ കാട്ടൂരാൻ വക്കീലിനെ കാണാൻ വരുന്നുണ്ട്. കാട്ടൂരാൻ വക്കീലിനെ കണ്ടിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, എന്നാലും വക്കീലെ ഇതുപോലൊരു തിരിച്ചടി കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി സിദ്ധുവിനെ ഒരിക്കലും ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റില്ലായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, മേഡം എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണേ, എന്തായാലും ദൈവം സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ, സത്യമേവ ജയതേന്ന് മേഡം കേട്ടിട്ടില്ലേ, എത്ര മൂടി വെച്ചാലും സത്യം ഒരു നാൾ പുറത്ത് വരും. അന്ന് എന്തായാലും സിദ്ധാർത്ഥ സാറിനെ ജയിലിൽ നിന്ന് വിടാതിരിക്കാൻ കോടതിക്ക് പറ്റില്ല. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിന് സാധിക്കുമോ വക്കീല്, എന്തായാലും ചന്ദ്രമതിയുടെ സാക്ഷിമൊഴിയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനിപ്പോൾ എതിർഭാഗം വക്കീല് ചന്ദ്രമതി മാനസിക രോഗത്തിന് ചികിത്സയിലുള്ള ആളായതുകൊണ്ട് മൊഴി അംഗീകരിക്കരുതെന്നല്ലേ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചന്ദ്രമതിക്ക് അസുഖമില്ലാന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ എന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കാം മേഡം, സമാധാനമായിട്ട് പോകുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, വക്കീൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, വക്കീലിൻ്റെ ആത്മാർത്ഥമായ കഷ്ടപ്പാട് കൊണ്ടാണ് ഇത്രയെങ്കിലും രീതിയിൽ കേസ് എത്തിയത്. ഞങ്ങളാണെങ്കിൽ വക്കീലിനൊരു അഞ്ച് പൈസ പോലും ഫീസായിട്ട് തന്നിട്ടുമില്ല. ഇനിയിപ്പോൾ തരാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ പൈസയാണെങ്കിൽ ഇല്ലാതാനെന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കുക എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്, മേഡം അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തായാലും നേരായ വഴിയിലൂടെ തന്നെ ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കും, അതിന് ഞാൻ വളഞ്ഞ വഴിയൊന്നും സ്വീകരിക്കൂല ആ മോഹൻ തമ്പിയെ കൂട്ട്. ഇതൊക്കെ പറഞ്ഞ് പ്രഭാവതിയെ ഒരുപാട് ധൈര്യം കൊടുത്താണ് നമ്മളുടെ കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു വിടുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവിക ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതേസമയം പ്രഭാവതിയോട്, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒരു കുഴപ്പം വരില്ല, അച്ഛനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം ദൈവം നമുക്ക് കാണിച്ചു തരും, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയെ സമാധാനിപ്പിച്ചിട്ടാണ് ദേവിക പോകുന്നത്. ദേവിക ജോലിക്ക് പോകുന്നത് ഇപ്പോഴും അരുന്ധതിയുടെ വീട്ടിലോട്ട് തന്നെയാണ്. വീട്ടിലോട്ട് ചെല്ലുമ്പം അരുന്ധതി അവിടെയുണ്ട്. ദേവികയുടെ വരവ് കണ്ടതും അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. കേസ് തോറ്റിട്ടും ഇവള് വീണ്ടും തൻ്റെ അടുത്ത് തന്നെ ജോലിക്ക് വന്നൂലോ എന്നുള്ളൊരു സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. പിന്നീട് അരുന്ധതി ദേവികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കേസ് എന്തായി, കേസ് ജയിച്ചോ എന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, ഇല്ല മേഡം, ആ കേസ് അച്ഛൻ തോറ്റു. ഇത് കേട്ടതും അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം അരുന്ധതി അറിഞ്ഞിരിക്കുന്ന കാര്യമാണെങ്കിലും ദേവികയുടെ വായിൽ നിന്ന് തന്നെ തോറ്റു എന്നുള്ള ആ ഒരു വാക്ക് കേൾക്കുമ്പോഴുള്ള അഭിമാനവും സന്തോഷവും എത്രയാണെന്ന് അരുന്ധതിക്ക് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലാണ് അരുന്ധതിയുടെ മുഖമൊക്കെ സന്തോഷം കൊണ്ട് ഇങ്ങനെ തെളിയണത്. ഇത് കാണുമ്പോൾ ദേവികയ്ക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നുന്നുണ്ട്. കാരണം കേസ് തോറ്റു എന്ന് കേട്ടിട്ട് മേഡത്തിൻ്റെ മുഖത്ത് നല്ല സന്തോഷമാണല്ലോ, ഒരു വിഷമം പോലും കാണുന്നില്ല. സാധാരണ ആരാണെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം കാണിക്കുകയെങ്കിലും ചെയ്യുമല്ലോ, ഇതിപ്പോൾ മേഡത്തിന് ഇഷ്ടപ്പെട്ടതുപോലെയാണല്ലോ മോ മേഡത്തിൻ്റെ മുഖമൊക്കെ ഇരിക്കണേന്ന് ഇങ്ങനെ ദേവിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അരുന്ധതി ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. നിൻ്റെ അമ്മായിയമ്മ ഈ കേസ് തോറ്റതിന് കരഞ്ഞോ, അവർക്ക് ഭയങ്കര സങ്കടമായോ എന്നൊക്കെ ചോദിക്കുമ്പം പിന്നെ ഇല്ലാതെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി, അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു, പിന്നെ ഞങ്ങൾ ഒരു പ്രകാരം സമാധാനിപ്പിച്ചതെന്നൊക്കെ പറയണു. അപ്പോൾ സമാധാനമായോ എന്നൊക്കെ ഇങ്ങനെ കിള്ളി ചോദിക്കുമ്പം ദേവിക വീണ്ടും സംശയിക്കുന്നുണ്ട്, ഇവരെന്താ ഈ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചോദിക്കണേ. ആ സമയത്ത് അരുന്ധതി ആണെങ്കിൽ ദേവികയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങളൊന്നും ഓഫീസുമായി കൂട്ടിക്കുഴയ്ക്കരുത്, ഓഫീസിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ചെയ്യണം, നല്ലോണം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം, ഒരു മിസ്റ്റേക്കും സംഭവിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇന്നലെ നീ ലീവായതുകൊണ്ട് തന്നെ ഇന്നലത്തെ ജോലികളും കൂടി പെൻഡിങ് ഉണ്ട്, അതും കൂടി എത്രയും പെട്ടെന്ന് സ്പീഡപ്പിൽ തന്നെ നീ ചെയ്ത് തീർക്കണം എന്ന് പറയണു. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തോളാം മേഡം, വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഓഫീസിൽ ബാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം നമ്മളുടെ സിദ്ധാർത്ഥൻ ജയിലിലേക്ക് രണ്ടാമത് പോകുന്ന സമയത്ത് ദേവികയുടെ തലയെ തടോടിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, മോളെ മോള് വേണം അമ്മയെ നന്ദുവിനെയൊക്കെ ധൈര്യം കൊടുത്ത് നിർത്താൻ, അതുപോലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം മോള് ഭംഗിയായി തന്നെ ചെയ്യണം, ഞാൻ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറങ്ങും, അതോർത്ത് മോള് വിഷമിക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതും ദേവിക ഓർക്കുന്നുണ്ട്. അത് ഓർമ്മ വന്നതും ദേവികയ്ക്ക് പ്രത്യേക ഒരു ആത്മവിശ്വാസമൊക്കെ വരുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അരുന്ധതിക്ക് നല്ല മുട്ടൻ പണി തന്നെയാണ് വരുന്നത്. ഇതൊന്നും അറിയാണ്ടാണ് അരുന്ധതി ഇങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നത്. ഇതേ സമയം നമ്മളുടെ അരുന്ധതിയുടെ ഓഫീസിൽ സി പി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്തേക്ക് അവിടെ കുറച്ച് ആളുകൾ വന്ന് കയറുന്നുണ്ട്. അവരെ കണ്ടതും എന്താണെന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്ക് ഇവിടുത്തെ ഫയലുകളൊക്കെ ഒന്ന് പരിശോധിക്കണമെന്ന് പറയണു. ആ സമയത്ത് സി പി ചോദിക്കുന്നുണ്ട്, എന്തിന്, അതിന് നിങ്ങളാരാന്ന് ചോദിക്കുമ്പം അവർ വേഗം തന്നെ അവരുടെ I D card എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും സി പി അങ്ങോട്ട് നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ട്. എന്നിട്ട് അവർ അവിടുത്തെ ഫയലുകളെല്ലാം നോക്കിയതിന് ശേഷം പറയുന്നുണ്ട്, ഈ കമ്പനി ശരിക്കുമുള്ള കമ്പനിയല്ല, ഇതിൻ്റെ മറവിൽ ഒരുപാട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. ഇത് ശരിക്കും അരുന്ധതി എന്ന് പറയുന്നത് ഒരു ഫേക്കായ ഐ ഡിയിലാണ് ഈ കമ്പനി ഓപ്പൺ ചെയ്തിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതിലത്തെ ഫുൾ ഡോക്യുമെൻസും ഞങ്ങൾക്ക് പരിശോധിക്കണമെന്ന് പറയണു. ഇതേ സമയത്ത് നമ്മളുടെ സി പി ആണെങ്കിൽ ആകെ പേടിച്ച് പറിക്കുന്നുണ്ട്. കാരണം സി പിക്ക് അറിയാം ഈ അരുന്ധതി പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ വന്നേക്കണതും ഇതുപോലൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തേക്കണതും. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു ശിക്ഷ കിട്ടുന്ന ഇടപാടാന്നുള്ള കാര്യം സി പിക്ക് മനസ്സിലാവുന്നുണ്ട്. സി പി വേഗം തന്നെ അവരുടെ ഒന്നും ശ്രദ്ധയപ്പെടാതെ അരുന്ധതിക്ക് ഫോൺ ചെയ്ത് വിവരങ്ങൾ പറയുന്നുണ്ട്. മേഡം, ഇവിടെ കുറച്ച് പേര് വന്ന് കമ്പനി റെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മേഡം എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന് പറയണു. അത് കേട്ടതും അരുന്ധതിക്ക് വെപ്രാളം വരുന്നുണ്ട്. അരുന്ധതി വേഗം തന്നെ ഓടിപ്പിടിച്ച് കമ്പനിയിലോട്ട് വരുന്നുണ്ട്. അരുന്ധതിയെ കണ്ടതും ആ ഉദ്യോഗസ്ഥർ അരുന്ധതിയോട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ അരുന്ധതിക്ക് കഴിയുന്നില്ല. കാരണം അരുന്ധതി ഇവിടെ വന്ന് ഈ ഓഫീസ് തുടങ്ങിയത് തന്നെ സിദ്ധാർത്ഥനോടും പ്രഭാവതിയോടും പകരം വീട്ടണമെന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഓഫീസ് തുടങ്ങുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങളും തന്നെ അരുന്ധതി ചെയ്തിട്ടുമില്ല. അതുമാത്രമല്ല, ഇവിടെ ജോലി കൊടുത്തിരിക്കുന്നവർക്കെല്ലാം ഫേക്കായിട്ടുള്ളൊരു ജോലികളാണ് ഇവർ കൊടുത്തിരിക്കുന്നതും. ഇത് നമ്മളുടെ സി പിക്കാണെങ്കിൽ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അരുന്ധതിനോട് ചോദിക്കണ സമയത്ത് അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ തിരിമറികളും കളികളും ഇതിൽ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് ആരൊക്കെയോ ചേർന്ന് അരുന്ധതിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഉദ്യോഗസ്ഥർ വന്നിരിക്കുന്നത്. അത് ആരാന്നുള്ളതൊന്നും നമ്മളുടെ അടുത്ത് കാണിക്കുന്നില്ല. അത് ഇനി വരുന്ന എപ്പിസോഡുകളിലായിരിക്കും കാണിക്കണേ. പിന്നെ നമ്മളുടെ അരുന്ധതിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഈ കമ്പനിയിലെ ഓഫീസിലില്ല. ആ ഡീറ്റെയിൽസൊക്കെ ഇരിക്കുന്നത് അരുന്ധതിയുടെ വീട്ടിലുള്ള ഓഫീസിലാണ്. ആ ഓഫീസിലാണ് നമ്മളുടെ ദേവികയാണെങ്കിൽ വർക്ക് ചെയ്യുന്നതും. ഇതേ സമയം ദേവിക ഒറ്റയ്ക്കേ ഉള്ളൂ. അരുന്ധതിയാണെങ്കിൽ സി പി വിളിച്ചിട്ട് ഓഫീസിലേക്ക് വന്നതുകൊണ്ട് തന്നെ ദേവിക ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ പോണതിന് മുമ്പ് ദേവികയോട് പ്രത്യേകം വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, മേളിൽ നിന്ന് എന്തോ ഒച്ചയോ ബഹളോ എന്ത് കേട്ടാലും ഒരിക്കലും ദേവിക അങ്ങോട്ട് കയറി പോകരുത്. ഇന്നാൾ ഒച്ച കേട്ട് കയറിപ്പോയതുപോലെ ഇനി എങ്ങാനും നീ അങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരിക്കുമുള്ള സ്വഭാവം നീ കാണുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അരുന്ധതി പോയിരിക്കുന്നതും. പിന്നീടാണെങ്കിൽ നമ്മളുടെ ദേവിക ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ എപ്പോഴും കേൾക്കാറുള്ള ആ ഒരു സൗണ്ട് മേളിൽ നിന്ന് കേൾക്കണത്. അപ്പോൾ ദേവിക ചിന്തിക്കുന്നുണ്ട്, അവൾ ബെൻസി ഇവിടെ ഇല്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ദേവികയ്ക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നുന്നുണ്ട്. കാരണം മേഡത്തിനെ ആരോ അത്യാവശ്യമായി വിളിച്ചിട്ടാണ് മേഡം പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേഡം പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ സാധ്യതയില്ല. മേഡത്തിൻ്റെ പോക്ക് തന്നെ ഒരു വെപ്രാളം പിടിച്ച പോക്കായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമായിട്ട് പോയതായിരിക്കും. അപ്പം ഇനി എന്തായാലും ഇതുപോലൊരു അവസരം ഇനി എനിക്ക് ഒരിക്കലും കിട്ടില്ല. ഇപ്പോഴാണ് ഇവിടെ ബെൻസിയുമില്ല. അതുകൊണ്ട് മേളിൽ പോയി നോക്കുകയാണെങ്കിൽ ആ മേളിലെ റൂമിൽ ആരെയാ മേഡം പൂട്ടിയിട്ടേക്കണേന്ന് കണ്ടെത്താൻ പറ്റും എന്നൊക്കെ വിചാരിച്ച് ദേവിക വേഗം തന്നെ ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. എഴുന്നേറ്റ് പതുക്കെ ഫ്രണ്ടിൽ വന്നുകൊണ്ടും ഫ്രണ്ടിലത്തെ ഡോറൊക്കെ അടച്ച് ദേവിക കുറ്റിയിടുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ദേവിക മേളിലോട്ട് പോണ സമയത്ത് ഫ്രണ്ട് ഡോറ് കുറ്റിയിടാണ്ടായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അരുന്ധതി വന്ന് വീടിൻ്റെ ഉള്ളിൽ കയറിയതൊന്നും ദേവിക അറിഞ്ഞുമില്ല. അങ്ങനെയാണ് ദേവിക റൂം തുറക്കാൻ പോണതൊക്കെ അരുന്ധതി നേരിട്ട് കാണാനിടയായത്. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ സംഭവിക്കരുതെന്ന് കരുതിയിട്ട് ദേവിക വേഗം തന്നെ ഡോറടച്ച് കുറ്റിയിട്ടിട്ട് മേളിലോട്ട് കയറി പോകുന്നുണ്ട്. മേളിലോട്ട് കയറി പോയിട്ട് ദേവിക വേഗം തന്നെ റൂമിൻ്റെ ഡോറ് തുറക്കാൻ നോക്കുമ്പം ആ ഡോറ് ലോക്കാണ്. പെട്ടെന്ന് തന്നെ ദേവികയ്ക്ക് ഓർമ്മ വരുന്നുണ്ട് അന്ന് താക്കോല് ഇരുന്ന സ്ഥലം. വേഗം ദേവിക അവിടെ ചെന്ന് നോക്കുമ്പം നേരത്തെ ഇരുന്ന സ്ഥലത്ത് താക്കോലില്ല. അപ്പോഴേക്കും ദേവികയ്ക്ക് ആകെ പരിഭ്രമവും പേടിയൊക്കെ ആവുന്നുണ്ട്. ഇനി മേഡെങ്ങാനിപ്പോൾ വരുമോ എന്നുള്ളൊരു പേടിയോടുകൂടി ദേവിക താക്കോലിങ്ങനെ തപ്പി തപ്പി താക്കോല് കിട്ടുന്നുണ്ട്. വേഗം തന്നെ ദേവിക ആ താക്കോലുമായിട്ട് ഡോറിൽ ചെന്ന് ഡോറ് തുറന്നിട്ട് അകത്തേക്ക് നോക്കണ സമയത്ത് അവിടെ കിടക്കുന്ന ആളെ ദേവിക കാണുന്നുണ്ട്. ആ ആളെ കണ്ടതും ദേവിക ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ദേവികയുടെ ആ മുഖഭാവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ദേവികയ്ക്ക് നല്ല പരിചയമുള്ള ഒരാൾ തന്നെയാണ് ആ റൂമിൽ കിടക്കുന്നത്. അതാരാന്നൊന്നും ഈ എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അതിനി തുടർന്ന് വരുന്ന എപ്പിസോഡിൽ കാണിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.